ന്യൂസിലേക്ക് സ്വാഗതം. Aadujeevitham മൂന്നാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നലത്തെ നേർത്ത ഇടിവിന് ശേഷം ഇന്ന് കുതിക്കുന്ന രീതിയിലാണ് അതിൻ്റെ കളക്ഷനും കാര്യങ്ങളുമൊക്കെ കാണാൻ കഴിയുന്നത്. സിനിമയുടെ കളക്ഷനാണ് ആദ്യം പറയുന്നതിൻ്റെ കാര്യം വേറൊന്നുമല്ല, ക്വാളിറ്റിയിൽ നോ കോംപ്രമൈസ് ആയിരുന്നു. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു അതിഗംഭീരമായ സിനിമ എന്നുള്ളതാണ്. എല്ലാവരും സിനിമ കൊള്ളാം അല്ലെങ്കിൽ കണ്ടിട്ട് കുഴപ്പമില്ല എന്നല്ല, അതിഗംഭീരം എന്നുള്ളത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അത് തന്നെയാണ് അതിൻ്റെ റിസൾട്ടിൽ നമുക്ക് കാണാൻ കഴിയുന്നതും. അതായത് ആദ്യ ദിവസം 5 കോടി 83 ലക്ഷം രൂപയാണ് കേരള കളക്ഷൻ വന്നതെങ്കിൽ രണ്ടാം ദിവസം 4 കോടി 92 ലക്ഷം രൂപയാണ് വന്നത്. അതായത് ഇന്നലെ ഉണ്ടായ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖ വെള്ളിയാഴ്ചയായിരുന്നു, പല തിയേറ്ററുകളും തുറന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. ഒരു പക്ഷേ തിയേറ്ററുകളുണ്ടായിരുന്നെങ്കിൽ 5 അല്ല 7 കോടിക്ക് മുകളിലേക്ക് പോയേനേം എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെ 2 ദിവസം കൊണ്ട് കേരള കളക്ഷൻ മാത്രം 10 കോടി 75 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. റെക്കോർഡ് തൂക്കുകയാണ് Prithviraj ഇൻ്റെ ബ്ലസ്സിയുടെ ഈ ഒരു സിനിമ എന്ന് തന്നെ പറയാം. അതായത് 2 ദിവസം കൊണ്ട് സിനിമ വേൾഡ് വൈഡായിട്ട് നേടിയ കളക്ഷൻ പറയുന്നത് 30 കോടി 54 ലക്ഷം രൂപയാണ് എന്നുള്ളതാണ്. അതായത് രണ്ടാം ദിവസത്തിലെ കളക്ഷനിലേക്ക് ചെല്ലുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് 2 ദിവസങ്ങളിൽ നിന്ന് നേടിയിരിക്കുന്നത് 10 കോടിക്ക് മുകളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 5 കോടിക്ക് മുകളിലും ഓവർസീസിൽ നിന്ന് 1.75 മില്യൺ ഡോളർ, അതായത് 14.64 കോടി, അതായത് മൊത്തം 30 കോടി 54 ലക്ഷത്തോളം രൂപയാണ് എന്നുള്ളതാണ്. അതായത് ഈ ഒരു വാരാന്ത്യത്തിലൂടെ ഈ സിനിമ 75 കോടിയിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഉറ്റുനോക്കുന്നത്. എന്തായാലും 60 കോടി ഇവിടെ ഷുവറാകും എന്നുള്ളതിന് യാതൊരു സംശയങ്ങളും ഇല്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്ന് നമുക്ക് കാണാൻ കഴിയാൻ പോകുന്നത് മൂന്നാം ദിവസം സിനിമ 50 കോടി ക്ലബിലേക്ക് കയറുമോ എന്നുള്ളതിന് ചാൻസുകളുണ്ട്. ഒരു പക്ഷേ 45 47 കോടിയിലേക്കായിരിക്കാം ഇന്നത്തെ കളക്ഷൻ വരുന്നത്. നമുക്കറിയാം GCC രാജ്യങ്ങളിൽ ഇതിൻ്റെ റിലീസ് വന്നിട്ടില്ലായിരുന്നു. ഇവിടെ GCCയിൽ പല സ്ഥലങ്ങളിലും സെൻസറിങ് ഓക്കെ ആയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇന്നലെ കിട്ടിയ റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം വരുന്ന ആഴ്ചകളിൽ വളരെ പൂപറിക്കുന്ന ഈസിയോടെ സിനിമ 100 കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളത്. എന്താണെങ്കിലും ഓരോ മനുഷ്യനും ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഒരു സിനിമ കണ്ടിറങ്ങുന്ന അനുഭവമല്ല വരുന്നത്, നമ്മുടെ മനസ്സിൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഉള്ള മികച്ച ഒരു പെർഫോമൻസ്, മികച്ച രീതിയിലുള്ള സിനിമ, ടോട്ടലി ഒരു ഫാൻറ്റാസ്റ്റിക് മൂവി എന്ന് തന്നെ പറയാം. എതിരാളികളില്ല, എതിരഭിപ്രായങ്ങളില്ല, മോശം അഭിപ്രായമില്ല, ഒരാളും കുറ്റം പറയാത്ത അന്യായ സിനിമ. അതായത് ഒരു കാര്യം ആലോചിക്കുക, പലപ്പോഴും നമ്മൾ പോലും ചിന്തിക്കുന്നുണ്ട് ഏത് സിനിമയ്ക്കും കുറച്ച് പേർക്കൊക്കെ ഇഷ്ടപ്പെടും, കുറേ പേർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷേ ഈ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ കണ്ട പോലെയല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.